ഹലോ ഗൈസ്, അപ്പോൾ നമ്മളോട് വന്നിരിക്കുന്നത് 2026 ഈ ഫുട്ബോളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു എന്ന് പറയാനാണ്. ആദ്യം തന്നെ പറയാനുള്ളത് സ്റ്റേഡിയത്തിന്റെ കാര്യമാണ്. സ്റ്റേഡിയം നമുക്ക് സ്റ്റേഡിയം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഗ്രൗണ്ടിന്റെ ലൈനിലെ പല മാറ്റങ്ങളും വരുത്താൻ നമുക്ക് പറ്റും. ഇപ്പോൾ നമ്മൾ ബോക്സിന്റെ കളറ് വെള്ളയാണെങ്കിൽ നമുക്കത് പച്ചയാക്കാം, മഞ്ഞയാക്കുകയും ചെയ്യാം. പിന്നെ മെസ്സിയുടെയും യമാലിന്റെയും ഒരു പ്രതിമ വന്നിട്ടുണ്ട്. അതിന് നമുക്ക് 1800 കോയിൻ കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ ഒരു മെസ്സിന്റെയും യമാലിന്റെയും ഒരു ബൂസ്റ്റഡ് കാർഡും ലഭിക്കും. ഇഷ്ടമുള്ളവരെ എടുക്കാം, എടുക്കാതിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. രണ്ടാമത്തെ നമ്മളെ ഫ്രീ കിക്കും കോർണറും ഒക്കെ എടുക്കുന്ന സംഭവം. അതുപോലെ അത് അങ്ങനെ എടുക്കേണ്ടത് വെച്ചാൽ പണ്ടൊരു വര വരച്ചാൽ മതി, നമുക്ക് പോസ്റ്റിക്ക് നേരെ പോയി. അങ്ങനെയല്ല, പവറൊക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് പവറൊക്കെ കൺട്രോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നല്ലൊരു മാറ്റമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കോച്ച്. നമുക്ക് ഫ്രീ ആയിട്ട് ഒരു കോച്ചിനെ തരുന്നുണ്ട്. അതിൽ കോച്ച് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് ലിങ്ക് അപ്പ് പ്ലേ എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിട്ടുണ്ട്. ആ എനിക്ക് മനസ്സിലായിട്ടെന്ന് വെച്ചാൽ ആ കോച്ചിന്റെ പ്ലേയിങ് സ്റ്റൈല് ഔട്ട് വൈഡാണ്. ഔട്ട് വൈഡ് ആയതുകൊണ്ട് തന്നെ ലിങ്ക് അപ്പ് പ്ലേ വർക്ക് ആവണമെന്ന് വെച്ചാൽ ക്രോസും അങ്ങനത്തെ സംഭവങ്ങളും കൊടുക്കുമ്പോഴാണ്. നമ്മൾ നാലാമത്തെ മാറ്റമാണ് ഗെയിം പ്ലേ. അതിലിപ്പോൾ വലിയ മാറ്റം ഉണ്ടോ ചോദിച്ചാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ മാറ്റം പാസിങ്ങിന് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത പോലെ എനിക്ക് തോന്നി. പണ്ടത്തെ പോലെ കളി കുറച്ചുകൂടി ഫാസ്റ്റ് കുറഞ്ഞ പോലെ, എന്താ പെട്ടെന്ന് അഗ്രഷൻ ആവണില്ല പ്ലേയേഴ്സ്. പെട്ടെന്ന് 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 പെട്ടെന്നൊന്നും ചെയ്യണില്ല, മെല്ലെ മെല്ലെ ചെയ്യണുള്ളൂ. അതൊരു ചെറിയൊരു മാറ്റം തന്നെയാണ്. അങ്ങനെ പറയാൻ പറ്റിയ മാറ്റങ്ങളൊന്നും അറ്റാക്ക് നമ്മളെ ഗെയിം പ്ലേ വന്നിട്ടില്ല. പിന്നെ ഡിഫൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ പഴയ പോലെ തന്നെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ച് വല്ല മാറ്റങ്ങളും വരുമെന്ന്, പക്ഷെ ഒന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.